നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2023 ഡിസംബർ മാസം 28-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ടെലികമ്മ്യൂണിക്കേഷൻസ് ബില്ലിന് പാർലമെന്റിന്റെ അംഗീകാരം. ഇനി മുതൽ ഏതൊരാളുടെയും സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ പരിശോധിക്കാനും അതുപോലെ തന്നെ നിരീക്ഷിക്കാനും ഇതുവഴി കേന്ദ്ര സർക്കാരിന് സാധിക്കും. അടുത്തിടെ ലോക്സഭ പാസാക്കിയ ബില്ല് കഴിഞ്ഞ ദിവസം രാജ്യസഭയും പാസാക്കിയിരുന്നു. പുതിയ ബില്ലിന് അംഗീകാരം ലഭിച്ചതോടെ സമൂഹ മാധ്യമങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങൾ, ദൃശ്യങ്ങൾ, ശബ്ദങ്ങൾ, വീഡിയോകൾ, ഡാറ്റാ സ്കീമുകൾ, അതുപോലെ തന്നെ സൂചനകൾ, അടയാളങ്ങൾ എന്നിവയെല്ലാം തന്നെ നിരീക്ഷിക്കാനും അതുപോലെ തന്നെ പരിശോധിക്കാനും അധികാരം ലഭിക്കും. ബില്ലിന് അംഗീകാരം ലഭിച്ചതോടെ കേന്ദ്ര സർക്കാരിന് ദേശസുരക്ഷ, പൊതുസുരക്ഷ, സൈബർ സുരക്ഷ എന്നിവ മുൻനിർത്തിയും മറ്റ് അടിയന്തര സാഹചര്യങ്ങളിലും ടെലികോം സേവനം പൂർണ്ണമായിട്ടും ഏറ്റെടുക്കാനുള്ള അധികാരവും ലഭിക്കും. ദേശദ്രോഹകരമായിട്ടുള്ള സന്ദേശങ്ങൾ കൈമാറുന്നുവെന്ന് ഏതെങ്കിലും വിധത്തിൽ കണ്ടെത്തുകയാണെങ്കിൽ സർവീസ് ദാതാവ് ഡാറ്റ പിടിച്ചെടുക്കുകയും കേന്ദ്രത്തെ അറിയിക്കുകയും വേണ്ടതാണ്. സംസ്ഥാനത്തിൻ്റെയും കേന്ദ്രത്തിൻ്റെയും അക്രഡിറ്റേഷനുള്ള മാധ്യമപ്രവർത്തകരുടെ സന്ദേശങ്ങളും മറ്റും പിടിച്ചെടുക്കരുത് എന്ന വ്യവസ്ഥയുണ്ടെങ്കിലും അക്രഡിറ്റഡ് മാധ്യമപ്രവർത്തകനാണെന്ന് ബന്ധപ്പെട്ടവർ സേവനദാതാവിനെ അറിയിച്ചിരിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കോവിഡിന്റെ ഉപവകഭേദമായിട്ടുള്ള JN.1 രാജ്യത്ത് 40 പേർക്ക് കൂടി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതോടെ JN.1 സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം 109 ആയതായിട്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 109 JN.1 കേസുകളിൽ 36 ഗുജറാത്തിലാണ്. കർണാടകയിൽ 34, ഗോവയിൽ 14, മഹാരാഷ്ട്ര 9, കേരളം 6, രാജസ്ഥാൻ 4, തമിഴ്നാട് 4, തെലങ്കാന 2 എന്നിങ്ങനെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ രോഗികൾ. ആരുടെയും നില ഗുരുതരമല്ല. ഭൂരിഭാഗം രോഗികളും വീടുകളിൽ തന്നെ സമ്പർക്ക വിലക്കിൽ കഴിയുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭൂമിയുള്ള എല്ലാ ആളുകളും, പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഭൂമി തരം മാറ്റാനായിട്ട് RTOമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക അദാലത്തുകൾ നടത്താൻ സർക്കാർ തീരുമാനമായിരിക്കുകയാണ്. കെട്ടിക്കിടക്കുന്ന 2.5 ലക്ഷത്തിലേറെ അപേക്ഷകളിൽ 25 സെന്റിൽ താഴെ വിസ്തൃതിയുള്ളതും ഫീസ് അടയ്ക്കേണ്ടതില്ലാത്തതുമായിട്ടുള്ള 1,26,000-ത്തോളം വരുന്ന ഓൺലൈൻ അപേക്ഷകൾ ജനുവരി 16-ന് ആരംഭിക്കുന്ന അദാലത്തുകളിൽ തീർപ്പാക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷൻ നിർദ്ദേശം നൽകി. ഡിസംബർ 31 വരെ ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കുന്നതായിരിക്കും. ഉത്തരവിടുമ്പോൾ അപേക്ഷകരെ SMS മുഖേന അറിയിക്കുകയും ചെയ്യും. ഓരോ ഡിവിഷനിലെയും അദാലത്തുകളുടെ തീയതി പിന്നീട് നിശ്ചയിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെയും പേര് മാറ്റണമെന്ന് കേന്ദ്ര സർക്കാർ. ayushman ആരോഗ്യ മന്ദിർ എന്നാക്കണമെന്നാണ് നാഷണൽ ഹെൽത്ത് മിഷന്റെ നിർദ്ദേശം.
ayushman ന് കീഴിൽ ധനസഹായം ലഭിക്കുന്ന പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ഇനി മുതൽ ayushman ആരോഗ്യ മന്ദിർ എന്നാണ് അറിയപ്പെടുക. ഡിസംബർ അവസാനത്തോടെ പേരുമാറ്റം പൂർത്തിയാക്കണം എന്നാണ് നിർദ്ദേശം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. സ്വന്തം കെട്ടിടത്തിലല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ ഫ്ലക്സ് ബോർഡിൽ പേര് പ്രദർശിപ്പിക്കണം. പേരിന് മാറ്റം വരുത്താൻ 3000 രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ayushman ഭാരത് പോർട്ടലിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയും വേണം. അതാത് സംസ്ഥാനങ്ങളിൽ അവരുടെ ഭാഷകളിലേക്ക് പേര് മാറ്റാവുന്നതാണ്. എന്നാൽ ടാഗ് ലൈനിൽ മാറ്റം വരുത്താൻ പാടില്ല. ഈ ഡിസംബർ മാസത്തിൽ തന്നെ ഇവയെല്ലാം പൂർത്തിയാക്കിയിരിക്കണം എന്നാണ് നിർദ്ദേശം. ജനുവരി മുതൽ പുതിയ മാറ്റത്തോടെയായിരിക്കും പ്രവർത്തിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, bharat rice ബ്രാൻഡിലുള്ള അരി ഉടൻ വിപണിയിലേക്ക് എത്തുകയാണ്. കിലോഗ്രാമിന് 25 രൂപ നിരക്കിലാവും അരി ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് എത്തുക. രാജ്യത്ത് അരിയുടെ വില കുതിച്ചുയർന്നതാണ് bharat rice എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. ഇന്ത്യയിലെ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് 43 രൂപയാണ്. മുൻവർഷത്തേക്കാൾ 14.1% അരിക്ക് വർദ്ധിച്ചത്. ഈ ബ്രാൻഡിന് കീഴിൽ സർക്കാർ ഇതിനകം മാവും അതുപോലെ പയറും വിൽക്കുന്നുണ്ട്. National Agricultural Cooperative Marketing Federation of India NAFED, National Cooperative Consumers Federation NCCF, അതുപോലെ കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് അരി വിൽക്കുക. 2023 നവംബർ 6-ന് കിലോയ്ക്ക് 27 രൂപ 50 പൈസ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭാരത് ആട്ട പുറത്തിറക്കിയിരുന്നു. 10 കിലോ 30 കിലോ പാക്കറ്റുകളിൽ ഇത് ലഭ്യമാണ്. ഗോതമ്പിന്റെ വിലക്കയറ്റത്തെ തുടർന്നായിരുന്നു ഈ തീരുമാനം. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ഇന്ന് ബുധനാഴ്ച ഡിസംബർ 27-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും ഒരു പവന് 22 ക്യാരറ്റിന് 80 രൂപയുമാണ് കൂടിയത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5850 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 46,800 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.